ഇതിൽ ഭക്ഷണശാല, കൈത്തറി ഉൽപ്പന്നങ്ങൾ, നാടൻ പലഹാരങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു. ചിറ്റൂരിലെ വിവിധ വകുപ്പുകൾ നടപ്പിലാക്കിയ പദ്ധതികളുടെ സ്റ്റാളുകളിലേക്ക്. ഇത് വ്യവസായ വാണിജ്യ വകുപ്പ്. ജനങ്ങൾക്ക് ഓരോ പദ്ധതിയും ലളിതമായി വിശദീകരിച്ചു കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ.
ഇനി വാട്ടർ അതോറിറ്റിയിലേക്ക്. വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാർ ജനങ്ങൾക്ക് ജലശുദ്ധീകരണ രീതികളെ വിശദീകരിച്ചു കൊടുക്കുന്നു. വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ മാതൃകയാണ് നിങ്ങൾ കാണുന്നത്. പെരുമാട്ടി സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾ. പല കൃഷി ഉപകരണങ്ങളും. ഇനി ജലസേചന വകുപ്പിന്റെ സ്റ്റാളിലേക്ക്. പല ജലസേചന പദ്ധതികളുടെയും മാതൃക. കണ്ടാലും കണ്ടാലും മതിവരാത്ത അതിമനോഹരമായ കാഴ്ചകൾ. പല മലകളും കുന്നുകളും അരുവികളും ദൂരെ നിന്ന് നേരിട്ട് കാണുന്ന രീതിയിൽ അതിമനോഹരമായി മാതൃകകൾ സൃഷ്ടിച്ച ജലസേചന വകുപ്പിന് ഒരു ബിഗ് സല്യൂട്ട്. അടുത്തത് ചിറ്റൂർ താലൂക്ക് ഓഫീസിലെ ഇലക്ഷൻ വകുപ്പ്.
எல்லாருக்கும் வணக்கம். என் பேர் ராஜலிங்கம். நான் தாலுகா ஆஃபீஸில் டெபுட்டி தாசில்தாராக இருக்கேன், எலெக்ஷன் விங்கில். அப்போ இப்போ வந்துட்டு 1/1/2024க்கு 18 வயசு ஆகிற எல்லாத்துக்கும் ஓட் லிஸ்ட்டில் பேர் சேர்க்கணும். அதுக்கு தேவையான ப்ரூஃபு, ஏஜ் ப்ரூஃப் வைக்கணும், ரெசிடென்ஸ் ப்ரூஃப் வைக்கணும், ரேஷன் கார்டு காப்பி, ஆதார் காப்பி, அப்பா அவங்களோட ஐடி காப்பி, ஒரு ஃபோட்டோ இதெல்லாம் வந்துட்டு நீங்கள் ஆன்லைன்லேயே பண்ணலாம். சாதாரணமாக மேனுவலாக இருந்த ஒரு காலத்தில் இப்போல்லாம் ஆன்லைன்லேயே பண்ணிக்கலாம். அதுக்கான ஆப்பு ரெண்டு சான்ஸ் இருக்குது. ஒன்று வந்துட்டு ஓட்டர்ஸ் ஹெல்ப்லைன் ஆப், அது வந்து ப்ளே ஸ்டோர்லேருந்து டவுன்லோட் பண்ணிக்கலாம். அதே மாதிரி சர்வீஸ் போர்ட்டல், ஓட்டர்ஸ் சர்வீஸ் VSP, அது வந்து சைட்லேயும் போகலாம். நம்ம புதுசாக பேர் சேர்த்துறவங்களுக்கு ஃபார்ம் 6 இந்த மாதிரி வேணுங்கிற டாக்குமெண்ட்ஸ் எல்லாம் அப்லோட் பண்ணி கொடுத்தா ஃபார்ம் 6 ஆகிடும். പിന്നെ வீட்டில் யாருக்காவது பேர் திருத்தணும், இல்லை ஃபோட்டோ அப்டேட் பண்ணணும், இல்லை ட்ரான்ஸ்ஃபர் ஆகி வந்திருக்காங்க, இல்லை வேறு ஊர்லேருந்து வெளியூர்லேருந்து உள்ளூர் வந்திருக்காங்கன்னா அவங்களுக்கு ஃபார்ம் 8 வந்து அப்லோட் பண்ணி கொடுக்கலாம். இது அவ்வளோ. அப்போ எல்லோரும் மறக்காமல் ஓட்டில் பேர் இப்போ அடுத்த எலெக்ஷன் இயர் மே மாதம் 2024 பார்லிமெண்ட் எலெக்ஷன் வரதுனால அதுக்கு முன்னாடி எல்லாரும் ஓட்டர்ஸ் பேர் கம்பல்சரி ஆட் பண்ணிங்க. உங்களோட ஃப்ரெண்ட்ஸு, கூட பிறந்தவங்க ஃப்ரெண்ட்ஸு கொடுத்து சுற்று வட்டத்தில் கிளப்பு, இந்த மாதிரி உங்கள் ஊரில் கிளப்பு எல்லாம் இருக்கும், அங்கே எல்லாம் சொல்லி எல்லாம் தொடங்கலாம்.
തമിഴ് ജനതയുമുള്ള ചിറ്റൂർ മണ്ഡലത്തിൽ തമിഴിൽ വിശദീകരിച്ചു കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ.
நீங்கள் ஓட்டர்ஸ்.
ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ സ്റ്റാളിലെ വിവിധതരം കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പല പല പ്രവർത്തനങ്ങളും നടത്തുന്ന രജിസ്ട്രേഷൻ വകുപ്പ്. നവകേരള സദസ്സിന് വേദിയൊരുക്കിയ ചിറ്റൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്ന LED Christmas star. കൂടാതെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മറ്റു ചില പ്രവർത്തനങ്ങൾ. KSEB എന്ന ലളിത രൂപത്തിൽ നാം അറിയുന്ന വിദ്യുച്ഛക്തി വകുപ്പ് തയ്യാറാക്കിയ പ്രകൃതിരമണീയവും ഉപകാരപ്രദവുമായ സ്റ്റാൾ. വൈദ്യുത അപകടങ്ങളെ ഒഴിവാക്കാനായുള്ള പല മാതൃകകളും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
വൈദ്യുത അപകടങ്ങൾ പലതും നടക്കുന്നത് അറിവില്ലായ്മ മൂലവും അതിന്റെ അജ്ഞതയും കൊണ്ടാണല്ലോ. ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സുരക്ഷാ ഉപകരണത്തെക്കുറിച്ചാണ്. ELCB അഥവാ RCCB എന്ന് പറയുന്ന ഒരു ഉപകരണത്തെക്കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെല്ലാം സാധാരണഗതിയിൽ കാണുന്നത് പഴയ രീതിയിലുള്ള മെയിൻ സ്വിച്ചാണ്. ഒരാൾക്ക് വൈദ്യുത അപകടം സംഭവിച്ചു എന്ന് നമ്മൾ അറിയുമ്പോൾ ഓടിച്ചെന്ന് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ് നമ്മൾ സാധാരണ ചെയ്യുക. വീട്ടിൽ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു വൈദ്യുത അപകടം സംഭവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ ഇത്തരത്തിലൊരു ഉപകരണം വീട്ടിൽ സ്ഥാപിച്ചിരിക്കണം. ഇതിന്റെ പേരാണ് ELCB. നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു ഷോക്കടിക്കുന്ന ഒരു ഉപകരണമാണ്. ഷോക്കടിക്കുന്ന നിമിഷം തന്നെ വീട്ടിലെ വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. അതേസമയം പഴയ രീതിയിലുള്ള മെയിൻ സ്വിച്ച് ആണെങ്കിൽ രണ്ടാമത് ഒരാളുടെ സഹായത്തിൽ മാത്രമേ അയാളെ രക്ഷിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിലൊരു ഉപകരണം നിങ്ങളുടെ വീട്ടിൽ സ്ഥാപിക്കുകയാണെങ്കിൽ നമ്മുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടാതെ നമുക്ക് ശ്രദ്ധിക്കാം.
കാര്യങ്ങൾ വിശദമാക്കി തന്ന മുഹമ്മദ് കാസിം സാർക്കും വിദ്യുത് ശക്തി വകുപ്പിനും ചില്ലു ബെല്ലു ഹില്ലുവിന്റെ ഒരു ബിഗ് സല്യൂട്ട്. അടുത്തത് ക്ഷീരവികസന വകുപ്പിലേക്ക്. ചിറ്റൂരിലെ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ സ്റ്റാളിലെ വിവിധ കാഴ്ചകൾ. ചിറ്റൂരിലെ ശിശുക്ഷേമ വകുപ്പിലെ അധ്യാപകരിലേക്ക്. അവരുടെ സ്റ്റാളിന്റെ വിശദീകരണം നമുക്ക് നേരിട്ട് കേൾക്കാം.
അതായത് ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും അടങ്ങിയ, അതായത് അതിന്റെ പോഷകാഹാരങ്ങളെ കുറിച്ചുള്ള നമുക്കൊരു പ്രദർശനമാണ് ഇന്ന് ഇവിടെ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് 6 മാസം മുതൽ 3 വയസ്സ് വരെ കുട്ടികൾക്ക് നൽകുന്ന THR സമൃദ്ധം ഫുഡ്, അത് വെറൈറ്റിയിൽ നമ്മൾ പച്ചക്കറികൾ ഉപയോഗിച്ച് ഇലക്കറികൾ ഉപയോഗിച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പാചകം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അതുകൂടാതെ ഗർഭിണികൾക്ക് പാലൂട്ടുന്ന അമ്മമാർക്ക് നൽകുന്ന ഈ റാഗി, അവില്, ശർക്കര എല്ലാം ചേർത്തുള്ള വിഭവങ്ങൾ, നമുക്ക് നാടൻ വിഭവങ്ങൾ, ഇലക്കറികൾ, മറ്റുള്ള ഈ ചെറുധാന്യങ്ങൾ, പപ്പായ, പല വെറൈറ്റീസ് ആയിട്ട് നമുക്ക് ഏതൊക്കെ രീതിയിൽ പാചകം ചെയ്ത് പോഷകാഹാരം നഷ്ടപ്പെടുത്താതെ നമുക്ക് കഴിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പ്രദർശനമാണ് നമ്മളിന്ന് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
പ്രദർശനം കാണാനെത്തിയവർക്ക് ICDSന്റെ വക ചില ചോദ്യങ്ങളും ശരിയുത്തരത്തിന് സമ്മാനങ്ങളും. ഞാനും ഒന്ന് പങ്കെടുത്തു നോക്കട്ടെ. ഭാഗ്യം, ഉത്തരമറിയാവുന്ന ചോദ്യമായിരുന്നു എനിക്ക് കിട്ടിയത്. കൂടെ സമ്മാനവും കിട്ടി. നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസിന്റെ സ്റ്റാൾ. മറ്റു വിവിധ സ്റ്റാളുകൾ. അഗ്നിസുരക്ഷാ വകുപ്പിന്റെ ഒരു സ്റ്റാൾ. പലതരം യന്ത്രങ്ങൾ. ഇനി ന്യൂ ടെക്നോളജി ലോകത്തെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട സെൽഫി ബൂത്തിലേക്ക് ഞാനൊന്ന് കയറി നോക്കട്ടെ. ഉടൻ തന്നെ വീഡിയോ എനിക്ക് ലഭിച്ചു. നാളത്തെ ലോകമായ VR എന്ന വെർച്വൽ റിയാലിറ്റി ഇപ്പോൾ തന്നെ പല കമ്പനികളും ഉപയോഗിച്ചു തുടങ്ങി. ഞാനൊന്ന് വെർച്വൽ റിയാലിറ്റി ഉപയോഗിച്ചു നോക്കട്ടെ. അടുത്തതായി റോബോട്ടിക്സ് വിഭാഗത്തിൽ ചില്ലു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാൻഹോൾ ക്ലീനിംഗ് റോബോട്ട്. വിശദീകരണം നമുക്ക് നേരിട്ട് കേൾക്കാം.
ഇത് മാജിക് എന്ന് പറയുന്ന റോബോട്ടാണ്. ഈ റോബോട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് മാൻഹോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ റോഡുകളിലൊക്കെയുള്ള മാൻഹോൾ സാധാരണ ആൾക്കാർ അതിലേക്ക് ഇറങ്ങി നിന്നിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്.
ഒരുപാട് ഡേഞ്ചേഴ്സ് അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മാക്രോ ക്ലീനിങ് എടുത്തിട്ട് ഇത് ഈ റോബോട്ടിന്റെ ഒരു യൂണിറ്റ് താഴെയുള്ള യൂണിറ്റ് അത് താഴേക്ക് ഇറങ്ങി അടിയിലുള്ള വേസ്റ്റ് കളക്ട് ചെയ്ത് അത് മുകളിലേക്ക് എത്തിക്കും. ഒരു മനുഷ്യന്റെ സഹായമില്ലാതെ തന്നെ. ആണ് ഇതിന്റെ ഫീച്ചർ.
നമ്മുടെ ബോയ്സ് സ്കൂളിൽ ചെയ്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് റോബോ ആണ്. ഇതിന്റെ പേര് എക്കോ ആണ്. നമ്മൾ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അപ്പോൾ തന്നെ ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടുന്നത്.
നവകേരള സദസ്സിനോടനുബന്ധിച്ച് ഉദ്യോഗസ്ഥർ നിവേദനങ്ങൾ സ്വീകരിക്കുന്ന കൗണ്ടറുകൾ.